ഫ്രണ്ട്സ്, വളരെയധികം സന്തോഷത്തിലാണുള്ളത്. നമ്മൾ ഏകദേശം ഒരു വർഷത്തിനോടടുത്തായി കല്യാണം നടത്തിയിട്ട് വയനാടുള്ള ചിഞ്ചുമോളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവില്ലേ? അപ്പോൾ ചിഞ്ചുമോള് പ്രെഗ്നന്റ് ആണ്. 8 മാസം കഴിഞ്ഞു. അപ്പോൾ അവളെ കാണാൻ വേണ്ടി പോവാണ്. ഭയങ്കര സന്തോഷത്തിലാണുള്ളത്. നിങ്ങളെല്ലാവരും അത്രയും സപ്പോർട്ടൊക്കെ ചെയ്തൊരു വീഡിയോ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ചിഞ്ചുവിൻ്റെ കല്യാണത്തിൻ്റെതും നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് അവളെ കല്യാണ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചതാണ്. കല്യാണത്തിന് ശേഷം ഒരു കുറച്ച് കാലത്തിന് ശേഷം അവരെ കാണാൻ പോകുമ്പോൾ അവരുടെ ലൈഫ് എങ്ങനെ എന്താണ് എന്നൊക്കെ കാരണം അവരെ കാണാൻ പോകുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് ഭയങ്കര ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെയാണ്. ഈ കല്യാണത്തിന് ശേഷം ആ വീട്ടിൽ എനിക്ക് പോകാനുള്ള സമയം ഒന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേങ്കിൽ പിന്നെ വിവരങ്ങളൊക്കെ അറിയാറുണ്ട്. അവരെ വളകാപ്പിനൊക്കെ വിളിച്ചീനും, അതായത് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിനൊക്കെ വിളിച്ചീനു. പക്ഷെ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ അവളെ കാണാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെല്ലാം ഷെയർ ചെയ്തുകൊണ്ടാണല്ലോ കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. മാത്രമല്ല ഹിന്ദു വിഭാഗത്തിലുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന വളരെ ചുരുക്കമാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പോൾ അവരിലേക്ക് കൂടുതൽ അത് എത്താൻ വേണ്ടിയിട്ടും കല്യാണങ്ങൾ നടക്കും എന്നുള്ള ഒരു ഇതോലിക്കും കൂടെ തോന്നാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. ഹിന്ദുവിൽപ്പെട്ട ഒരുപാട് യുവാക്കൾ ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളെ കല്യാണം കഴിക്കാൻ റെഡിയാണ്. പക്ഷെ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് ഇതിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർ കോണ്ടാക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇനി എല്ലാവരും വിളിക്കട്ടെ അല്ലേ, ഒരുപാട് കല്യാണങ്ങളൊക്കെ നമുക്ക് നടത്താൻ സാധിക്കട്ടെ. അപ്പോൾ ഞാൻ ബാക്കി നമുക്ക് ചിഞ്ചുവിൻ്റെ വീട്ടിലെത്തിയിട്ട് കാണാം. വല്ലാത്തൊരു നൊസ്റ്റാൾജിയ വരുന്നു കേട്ടോ. ഈ വഴിയൊക്കെ അവളെ കല്യാണ സമയത്ത് എത്ര വന്നതാ. ഓരോ കാര്യത്തിനും വേണ്ടി ഇവിടെ വരലുണ്ടായിന്, ഓരോന്ന് റെഡിയാക്കാനും ഒക്കെ ആയിട്ട്. ഭയങ്കര നൊസ്റ്റു. നമ്മളന്ന് കല്യാണത്തിന് ഇവിടെയാണ് കേട്ടോ വണ്ടി വെച്ചേ. ആ ഇക്ക വീട്ടിലുള്ള ഇക്കാട് ഉണ്ടല്ലോ. അതാ ഗൈസ് ചിഞ്ചുവിന്റെ വീടതാ. ഓക്കെ, ഇവിടെ എന്തോ വന്നിക്കല്ലോ അല്ലേ? അന്നേരം ഇവിടെ ഒന്നും ബിൽഡിംഗ് ഒന്നും വന്നില്ലേ. എന്തോ റിസോർട്ട് എന്തോ വരുന്നുണ്ട്. അച്ഛാ ഓർമ്മ ഉണ്ടോ? എന്തൊക്കെ വിശേഷം? ആ അഞ്ചു വന്നാ? അഞ്ചു പോയോ?
ആ, അഞ്ചു വരും. അഞ്ചിന് വിളിച്ചാ വരും.
ചിഞ്ചു എത്ര മാസായി? 8 മാസം അല്ലേ? എന്നിട്ട് ചേട്ടായി എന്ത് പറയുന്നേ?
നേരത്തെ എന്ത് പറയാനാ?
സുഖല്ലേ?
വന്നിട്ട് പോകുന്നുണ്ട്.
വന്നിട്ട്
വന്നിട്ട് പോയതാ.
എപ്പ വന്നേ?
ഇന്നലെ വന്നിട്ട്
ഇന്നലെ വന്നീനോ?
ഇന്നലെ വന്നിട്ട് പോയി.
അളകാ. ആ, എവിടെയാ കാണിക്കുന്നേ?
ഞാൻ ഇപ്പൊ
വൈത്തിരിയിലാ? ആ, 8 കഴിഞ്ഞില്ലേ?
കാണിച്ചിരുന്നു.
ആ, എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട് അല്ലേ? ഒരു വർഷമായില്ലേ? ഒരു വർഷം കഴിഞ്ഞില്ലേ? അല്ലേ?
11 മാസമായി.
11 മാസമായില്ലേ? ആ, ഓക്കെ, 8 മാസം തന്നായില്ലേ?
കേറിക്കേട്ടാ.
ആ, ഞാനിപ്പോ ചായ കുടിച്ച പാട് വരിക. ഇപ്പൊ ചായ കുടിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങക്ക് വേറൊരു സ്ഥലത്ത് പോവാനുണ്ട്, ഗൂഡല്ലൂര്. ആ,
പിന്നെ സുഖം തന്നെയല്ലേ?
ഓ പിന്നെ എനിക്ക് വാവ ഉണ്ടായ അറിയില്ലേ?
ഉം, അങ്ങനെ തന്നെ. ആ, അങ്ങനെ അറിഞ്ഞു.
വാവ, ആ വാവ അന്നേരം ആ അന്നേരം വാവ ഉണ്ടായില്ല.
വന്നിട്ടില്ല.
ഇപ്പൊ 10 മാസമായി, ഒരു വർഷമായി ഇവിടെ വന്നിട്ടില്ലേ?
ആ. ആ.
ആ, വാവ ഇനി നമ്മളെ വാവേനെ കാണാൻ വരുന്നുണ്ട്, ഓളെയും കൂട്ടിട്ടാ.
അങ്ങ് പിന്നെ
ആ സ്ഥലാണ് എന്ത് പറഞ്ഞ അത് വീടാ വരുന്നാടാ?
ആ,
ആ, വീടാ.
വീടാ?
അത് വീടാ.
റിസോർട്ടല്ല?
ഇല്ല ഇല്ല ഇല്ല,
ആ,
റിസോർട്ടൊന്നല്ല, വീടാണ്.
വീടാ.
വീടാണല്ലേ?
ഉം.
പിന്നെ ഫോട്ടോ ഇത്.
ഉം.
ആ, വളകാപ്പിന് വരാൻ പറ്റിയില്ലെങ്കിലും ഫോട്ടോ കാണാനല്ലോ അല്ലേ? നല്ല അടിപൊളിയായിട്ട് ഓളെ ജീവിതം പോകണ്ട്. ഇനി വാവ വരട്ടെ, വാവ വന്നിട്ട് നമുക്ക് വാവേനെ കാണാൻ വരാം, ഗിഫ്റ്റൊക്കെ ആയിട്ടില്ലേ? വാവക്ക് നല്ല അടിപൊളി ഗിഫ്റ്റൊക്കെ ആയിട്ട് നമുക്ക് വരാം.
ഉം.
ഞാന് നാളെ പോട്ടെ, ഞങ്ങൾക്കന്ന് ഗൂഡല്ലൂര് പോണ്ടേണ്ട്.
ആ, ശരി, പോയിട്ട് വരാം. ആ, ശരി, പോയിട്ട് വാ.
ഓക്കെ, വിളിക്കട്ടോ അച്ഛാ.
ഉം.
ആ, 5.
ആ, എന്താ ഉണ്ട് വിളിച്ചോ. ഓക്കെ, അമ്മ പോട്ടെ.
ഓക്കെ. ആ, ശരി.
ആ ചിരിയപ്പോ ഉണ്ടായാ മതി അല്ലേ? ഹാപ്പി ആയിട്ട് അല്ലേ?
ആ.
അമ്മ അന്ന് കണ്ടതിനെക്കാട്ടും നല്ല അടിപൊളിയായിക്കില്ലേ? നല്ല ഒരു പ്രകാശമുണ്ട് മുഖത്ത്, നല്ല സന്തോഷമുണ്ട്.
ഉം.
അന്നെന്തോ ടെൻഷൻ അടിച്ചായിരുന്നു അല്ലേ ചിഞ്ചോ? ആ, ചിഞ്ചു കോമഡി ഒന്നും പറയില്ലല്ലോ.
ഇല്ല.
ഇപ്പൊ മെച്ചേർഡായി, സീരിയസ് ആയില്ലേ? കല്യാണം കഴിഞ്ഞപ്പോ പഴയ കോമഡിയൊക്കെ പോയി.
കോമഡി എന്റെ ഹസ്ബൻഡിനെ.
ഏ, ആ ഹസ്ബൻഡിനോടാ പറയൂന്നാ?
കോമഡി
നോക്ക് നോക്ക്, എന്താ ഡയലോഗ് അല്ലേ?
അതല്ല, കോമഡി ഒക്കെ ഹസ്ബൻഡിലല്ലത്.
ഏ, ഹസ്ബൻഡിന്റെ കയ്യിലാ ഉള്ളതെന്നോ? മൂപ്പരെ ഫുള്ള് കോമഡിയാ.
അത് നല്ല തമാശല്ലേ?
നല്ല തമാശ ആണല്ലേ? അതല്ലേ വേണ്ടല്ലേ?
അത്.
സീരിയസ് ആയിട്ട് നിന്നിട്ടെന്താ, തമാശ ഒക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ട് പോണ്ടേ
ഉം.
ഉം.
അല്ലേ ജീവിതം. എന്നാ ആയിക്കോട്ടെ അമ്മേ, പോട്ടെ.
ആ, പോയിട്ട് വാ.
ഓ, പ്രാർത്ഥിക്കട്ടോ.
ഉം, ശരി, പോയിട്ട് വായോ. ഉം.
തീർച്ചയായും.
പോയിട്ട് വാ. ഇനി എപ്പോഴെങ്കിലും വാ, വരൂലേ?
ആ പിന്നെ വരാണ്ടോ? ഇത് നിങ്ങളല്ലേ, നമ്മളെ കുടുംബല്ലേ,
ഉം. ഉം.
ഉം.
എന്റെ അനിയത്തിയല്ലേ?
ഉം.
ഏ,
അതെ.
അതെ. അവരവിടെ ഇല്ല അല്ലേ?
അവിടെ ചിലപ്പോൾ ഉണ്ടാകുക.
ആ ആ ആ
പുറത്ത് വാതിൽ കുത്തി പൂട്ടിയിട്ടേക്ക.
ഏ ആ
കൂട്ടിയിട്ടുണ്ടോ?
എവിടെയും പോയിട്ടുണ്ടോ?
ആ പൂട്ടിയിട്ടിക്ക, എവിടെ പോയതാ? അവരോട് അന്വേഷണം പറഞ്ഞേ കേട്ടോ, ചോദിച്ചെന്ന്.
ആ, ശരി.